ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷത്തെ റംബൂട്ടാൻ്റെ സീസണിങ് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരാഴ്ച മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂമ്പ്, അതായത് ഫ്ലവറിങ് വരുന്നതിന് മുമ്പുള്ള അതിൻ്റെ റംബൂട്ടാൻ്റെ ഇല എങ്ങനെയാണ്, അതല്ലെങ്കിൽ കൂമ്പ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, മേളിൽ ഐക്കാർഡും കാണിക്കാം. വീഡിയോ കണ്ടാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഏകദേശം ഫെബ്രുവരി നമുക്ക് രണ്ടാം തീയതി, അതായത് ജനുവരി മുപ്പത്തൊന്നാം തീയതി കൂടി തന്നെ നമുക്ക് അതിൻ്റെ ആ കൂമ്പ് ഇലകൾ വന്നിട്ട് ഏകദേശം എട്ട് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ അത് ഫ്ലവറായി മാറി കണ്ടോ. അപ്പോൾ നമ്മൾ ആ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ കൂമ്പ് ഇലകളാണ് ഇത് കണ്ടത്. ഇതെല്ലാം ഫ്ലവറായിട്ട് മാറിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ മരം നിറയെ പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങളുടെ റമ്പൂട്ടാൻ പൂത്തിട്ടുണ്ടോ എന്ന് നോക്കുക. പൂത്തിട്ടില്ലെങ്കിൽ അതിന് കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ റംബൂട്ടാനെ കുറിച്ച് ഞാൻ ഒത്തിരി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് റമ്പൂട്ടാൻ എന്ന് പറഞ്ഞുകൊണ്ട് ചാനലിൽ കിടക്കേണ്ട, അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റംബൂട്ടാൻ്റെ ഓരോ ഘട്ടത്തിലും എന്തൊക്കെയാണ് വളമിടൽ, അതുപോലെ തന്നെ പൂക്കൾ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ വർഷവും അതേപോലെ തന്നെ നമ്മൾ ഓരോ സമയത്തും റംബൂട്ടാൻ്റെ, അതായത് സീസൺ വരുന്ന സമയത്ത്, ഫ്ലവറിങ്ങിൻ്റെ സമയത്ത്, വിളവെടുപ്പിൻ്റെ സമയത്ത്, വിളവെടുപ്പിന് ശേഷം ഒക്കെ എന്താണ് ചെയ്താൽ നമുക്ക് കൂടുതൽ ഉൽപ്പാദനം ലഭിക്കുന്നത്, അതായത് അഞ്ചിരട്ടി വരെ നമുക്ക് എങ്ങനെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാം, അതേപോലെ തന്നെ കൊഴിയാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഈ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഓരോ നമ്മൾ ഇടുന്ന വളത്തിൻ്റെ സമയം, അതായത് ഇട്ട് കൊടുക്കുന്ന വളത്തിൻ്റെ, അതേപോലെ തന്നെ അത് ഇട്ട് കൊടുക്കുന്ന സമയം, അങ്ങനെ ഇതിൻ്റെ കൊമ്പ് കോതൽ, ഇതിനെല്ലാം പ്രത്യേകതകളുണ്ട്. ഇതെല്ലാം കറക്റ്റായിട്ട് നടക്കുന്ന ഒരു റംബൂട്ടാനിൽ മാത്രമേ വളരെ വേഗത്തിൽ ഫ്ലവറിങ് വരുന്നുള്ളൂ. അപ്പം നമ്മുടെ ഈ റംബൂട്ടാന് നമ്മൾ കൊടുക്കുന്നത് ജൈവ വളങ്ങളാണ് നമ്മൾ ഇതിനകത്തായിട്ട് കൂടുതലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതിപ്പോൾ ആട്ടിൻ കാഷ്ടം, അതേപോലെ തന്നെ നമുക്ക് ചാരം, നൈട്രജൻ കൂടുതലടങ്ങിയ വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ വളമാണ് കൃത്യമായിട്ട് സമയം അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ആ വീഡിയോ കണ്ടാലായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നതിന് സാധിക്കും. അതേപോലെ തന്നെയാണ് റംബൂട്ടാൻ്റെ ഉൽപ്പാദനം കൂടുന്നതിനായിട്ട് ഒരു മരത്തിൽ തന്നെ ഇതിനെ ഇങ്ങനെ പടർന്ന് പന്തലിപ്പിച്ച് വലിയൊരു, അതായത് അധികം പൊക്കത്തിലേക്ക് പോകാതെ വലിയ കുറേ ചില്ലകളായിട്ട് പടർന്ന് പന്തലിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉൽപ്പാദനം കൂടുവാൻ സാധിക്കും. ഇപ്പം നമ്മുടെ ഇവിടെ എന്ന് പറയുന്ന ചെടിത്തോട്ടമാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ചെടി കുറച്ച് നടുന്നത് കൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് അധികം പോവാതെ ഒടിച്ച് നിർത്തിയേക്കുന്നതാണ് ഈ കാണുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഈ റമ്പൂട്ടാൻ ഒത്തിരി സ്ഥലത്തേക്ക് പടർന്ന് പന്തലിച്ച് ഇതിൽ നിന്നും അതന്നെ ഇപ്പോൾ കിട്ടുന്നതിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ ഇരട്ടി നമുക്ക് ലഭ്യമായിരുന്നു. കാരണം ഇപ്പോൾ നിൽക്കുന്നത് ഫ്രണ്ട് റോട്ടിലാണ്. അപ്പോൾ ഈ ചില്ലകൾ റോട്ടിലേക്ക് പോകാ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് തടസ്സമായതുകൊണ്ട് നമ്മൾ അവിടേക്ക് പോകുന്നത് തടയുന്നുണ്ട്, ഇവിടെ തോട്ടത്തിലേക്ക് പോകുന്നത് തടയുന്നുണ്ട്, പിന്നെ ഫ്രണ്ടിൽ വീടാണ്, അപ്പോൾ അവിടെയും പോകുന്നത് തടയുന്നുണ്ട്. അപ്പോൾ നല്ല സ്ഥലമുള്ള ആളുകൾക്കാണെന്നെങ്കിൽ ഒരു മരത്തെ തന്നെ ഒത്തിരി പടർന്ന് പന്തലിപ്പിച്ച് കൂടുതൽ ഇതളുകൾ ഉണ്ടാക്കി അതിൽ നിന്ന് ഉൽപ്പാദനം കൂടുതൽ സാധിക്കും. അപ്പം നമ്മൾ റമ്പൂട്ടാൻ തൈ വെക്കുമ്പോഴും അത് ശ്രദ്ധിക്കണം. അതായത് നമ്മൾ അടുത്തടുത്ത് ഒരിക്കലും വെക്കരുത്. ഒരു റമ്പൂട്ടാൻ തന്നെ ഇത്ര മീറ്ററോളം നമുക്ക് വളർന്ന് പന്തലിച്ചാണ് അതിനകത്ത് ഫ്രൂട്ട് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ അകലത്തിൽ ഇത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫ്ലവറിങ് വരുന്ന സമയത്ത് നമ്മൾ യാതൊരുവിധ മരുന്നുകളോ മറ്റൊന്നും അടിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഏറ്റവും കൂടുതൽ നമുക്ക് റമ്പൂട്ടാൻ ഉണ്ടാകുന്നത്, അതായത് ഇതിൻ്റെ പരാഗണം സാധ്യമാകുന്നത് ചെറിയ തേനീച്ചകളും വണ്ടുകളുമാണ്. അപ്പം നമ്മൾ ഈ മരുന്ന് അടിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇതിൻ്റെ പരാഗണം നടക്കുകയില്ല. അപ്പം നമുക്ക് ഉൽപ്പാദനം വളരെ കുറയും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സമയങ്ങളിൽ യാതൊരു വക മരുന്ന് പ്രയോഗവും പാടുള്ളതല്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.